നിങ്ങളതിനെ എതിർത്തിട്ട് കാര്യമില്ല. അത് നിങ്ങൾക്ക് എതിർക്കാൻ മാത്രമേ കഴിയുള്ളൂ. അത് ഇവിടെ ഇല്ലാതെയാക്കി തീർക്കാൻ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കാലത്തോളം നിങ്ങൾക്ക് സാധിക്കൂല, യാതൊരു സംശയമില്ല. ആര് നമ്മളെ കൂടെ ഇല്ലെങ്കിലും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഒറ്റയ്ക്ക് നിങ്ങളെ എതിർക്കും, യാതൊരു സംശയമില്ല. യോഗ്യത്തിലൊന്നും കുഴപ്പമില്ലല്ലോ. അവരൊക്കെ മൗലവിമാരൊക്കെ കണ്ട നമ്മൾ ലോക്യം പറയും, അവർക്ക് നമുക്ക് നമ്മളോടും ലോക്യം പറയാം, നമുക്ക് അവരോടും പറയാം. ലോക്യത്തിനൊരു കുഴപ്പമില്ല. ദീനിയായ കാര്യങ്ങൾ നിങ്ങളായിട്ടുള്ള ഒരു സഹവാസവും ഞങ്ങൾക്ക് ഉണ്ടാവില്ല, അതാ പറഞ്ഞിട്ടുണ്ടാണ്. അതിൽ യാതൊരു സംശയമില്ല. ത്തിന്റെ ഈമാൻ നിങ്ങൾ ഫിത്തനയാക്കരുത്. യഥാർത്ഥ ഈമാൻ എന്താ നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾക്ക് മനസ്സിലാക്കി നമ്മൾ വാദപ്രതിവാദമൊന്നും വേണ്ട, നേരത്തെ വന്ന് ചോദിച്ചു പഠിച്ചാൽ മതി നമ്മളോടൊക്കെ. അത് നമ്മളെപ്പോഴും ഇനി വാദപ്രതിവാദങ്ങൾക്ക് വേണമെന്നുണ്ടോ? എന്നാൽ ഞങ്ങളെയും തയ്യാറാണ്. ഞങ്ങളെ കൂട്ടത്തിലേക്ക് പറ്റേണ്ടതായ ഇഷ്ടംമാതിരി കുട്ടികൾ ഞങ്ങളൊപ്പമുണ്ട്. ഞങ്ങളെ പറഞ്ഞ് തോൽപ്പിക്കാൻ പറ്റുന്നതായ മുജാഹിദ് പ്രസ്ഥാനങ്ങളോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇവിടുത്തെ മറ്റ് വിദഈ പ്രസ്ഥാനങ്ങളോട് നമുക്ക് പറയാനുള്ളത്, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയോട് നിങ്ങൾ കളിക്കാൻ നിൽക്കണ്ട. അത് കളിച്ചാൽ ആ കബൂതി ഞങ്ങൾ അവസാനിപ്പിക്കും, യാതൊരു സംശയമില്ല എന്ന് നിങ്ങളോടൊക്കെ പറഞ്ഞു. 27-നെ ഇവിടെ ബഹുമാനിക്കുക, 27-ന് നോമ്പ്, അതൊക്കെ ദീനിന്റെ ഷിയാറുകളെ ബഹുമാനിക്കുന്നതിൽപ്പെട്ടതാണ്. മഹാന്മാരാവുന്ന അള്ളാഹുവിന്റെ അമ്പിയാ, അള്ളാഹുവിന്റെ ഔലിയാ, അള്ളാഹുവിന്റെ അമ്പിയാ ഔലിയാവിനോട് ബന്ധപ്പെട്ട ദിവസങ്ങളൊക്കെ നിങ്ങൾ എത്ര പറഞ്ഞിട്ടും കാര്യമില്ല. അത് നിങ്ങളതിനെ എതിർത്തിട്ട് കാര്യമില്ല. അത് നിങ്ങൾക്ക് എതിർക്കാൻ മാത്രമേ കഴിയുള്ളൂ. അത് ഇവിടെ ഇല്ലാതെയാക്കി തീർക്കാൻ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കാലത്തോളം നിങ്ങൾക്ക് സാധിക്കൂല, യാതൊരു സംശയമില്ല. ആര് നമ്മളെ കൂടെ ഇല്ലെങ്കിലും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഒറ്റയ്ക്ക് നിങ്ങളെ എതിർക്കും, യാതൊരു സംശയമില്ല. അപ്പൊ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അങ്ങനത്തെ ഓരോ സംഗതികളും നമ്മളെ ആചാരങ്ങൾ, നമ്മളെ വിശ്വാസങ്ങൾ. ഇപ്പൊ തറാവീഹ് ആദ്യം 20 8 എന്ന് പറഞ്ഞു, പിന്നെ ഇങ്ങനെ പോയി പോയി അങ്ങനെ പ്രത്യേക നിസ്കാരമില്ല എന്ന് പറഞ്ഞുകൊടുത്ത് വരെ പല വിഭാഗവും അവരിലെത്തിയിട്ടുണ്ട്. ഇതൊക്കെ സഹാബത്തിന്റെ കാലഘട്ടത്തിൽ അംഗീകരിക്കപ്പെട്ടതായ ഒരു യാഥാർത്ഥ്യല്ലേ? ഉമർ ബിൻ ഖത്താബിന് 20 റക്കായത്ത് നിസ്കരിക്കാൻ വേണ്ടി സമ്മതം കൊടുത്തു. അള്ളാൻ റസൂലിന്റെ കാലഘട്ടത്തിൽ അങ്ങനത്തെ സംഭവം ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഉമർ ബിൻ ഖത്താബ് അങ്ങനെ ചെയ്തിക്കണമെന്ന് പറഞ്ഞാൽ മതിയല്ലോ. അള്ളാൻ റസൂലിന്റെ കാലഘട്ടത്തിൽ അങ്ങനെ ഒരു സംഭവം ഉമർ ബിൻ ഖത്താബ് മനസ്സിലാക്കിയിട്ടില്ല എന്ന് നോക്കുക. ഇത് എട്ടാണെന്ന് ഇവർ പറയുന്നത് പോലെ, അല്ലെങ്കിൽ റമദാനിക്ക് അങ്ങനെ ഒരു പ്രത്യേക നിസ്കാരം ഇല്ലാന്ന് നോക്കുക. എന്നാൽ ഉമർ ബിൻ ഖത്താബ് എന്താ ഇവരോട് പറയല്, നിങ്ങൾ ആ നിസ്കരിക്കേണ്ട, അന്ന് പ്രത്യേക നിസ്കാരമൊന്നുമില്ല, അതുകൊണ്ട് എൻ്റെ ഭരണകാലഘട്ടത്തിൽ ഇങ്ങനെ ഒരു പ്രത്യേക നിസ്കാരം ഇല്ലാന്ന് മൂപ്പര് പറയണം മുന്തിരിക്ക്. അല്ലെങ്കിൽ ഉണ്ടെങ്കിൽ അത് 8 നിസ്കരിച്ചോളി എന്ന് പറയണം. അങ്ങനെയല്ലല്ലോ. ഉമർ ബിൻ ഖത്താബ് 20 നിസ്കരിപ്പിച്ചത്. അതിൻ്റെ അർത്ഥം എന്താ? നബി ഉമർ ബിൻ ഖത്താബ് റസൂലുള്ളാഹിന്റെ കൂടെ നിന്നുകൊണ്ട് അത് മനസ്സിലാക്കി 20 തറാവീഹിന്റെ അതത് എന്ന്. അതിന് അയിമത്തിന്റെ ഇടയിൽ അഭിപ്രായ വ്യത്യാസമില്ല. അതാണ് അജ്മഅത്തിൽ ഉമ്മ എന്ന് പറഞ്ഞത്. ഉമ്മത്തിന്റെ ഇജ്മാ ആണത് തറാവീഹ് 20 ആണെന്നുള്ളത്, യാതൊരു സംശയമില്ല. അതേപോലെ തന്നെ പല സംഗതികളും ഇല്ലാത്ത സംഗതികളൊക്കെ ഉണ്ടാക്കണത് നിങ്ങളാണ്. പെണ്ണുങ്ങൾക്ക് ജുമാ നിർബന്ധമില്ല, നിങ്ങൾ പെണ്ണുങ്ങൾക്ക് ജുമാ നിർബന്ധമുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നടക്കുകയാണ്.
റസൂലുള്ള പെണ്ണുങ്ങളെ സംബന്ധിച്ച് പറയുന്നത് ബുയൂത്തുഹുന്ന ഖൈറുൽ ലഹുന്ന എന്നാ. അവർ പള്ളിക്ക് വരണ്ട, അവർ പള്ളിയിൽ ചെയ്താൽ മതി, അവരെ വീടാണ് അവർക്ക് ഉത്തമെന്നാ. അവരെ വീടാണ് ഉത്തമെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? പള്ളിയിൽ വന്ന് അവർ നിസ്കരിക്കേണ്ട ആവശ്യമില്ല. അവർ വീട് നിസ്കരിച്ചാൽ തന്നെ അവർക്ക് പള്ളിയിൽ നിസ്കരിക്കുന്നതായ കൂലിയ പെണ്ണുങ്ങൾക്കുണ്ടെന്നാ ബുയൂത്തുഹുന്ന ഖൈറുൽ ലഹുന്ന എന്ന് പറഞ്ഞ വാക്കിൻ്റെ അർത്ഥം. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാത്ത, നബി പ്രോത്സാഹിപ്പിക്കാത്ത സംഗതികൾ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് ദീനിൽ വിധേയത്ത് കൊണ്ടുവരുന്ന പാർട്ടിയാണ് ഇവിടുത്തെ എല്ലാ മൂത്തുദീങ്ങളും. അത് മുജാഹിദ് പ്രസ്ഥാനങ്ങളാവട്ടെ, ജമാഅത്ത് പ്രസ്ഥാനങ്ങളാവട്ടെ, തബ്ലീഗ് ജമാഅത്ത് എന്തായാലും വേണ്ടില്ല, പല പേരിലും അറിയപ്പെടും. എല്ലാവരും നമ്മൾ എതിർക്കുന്ന പറയേണ്ടത്, അത് എതിർക്കാനുള്ളതാണ് ഈ സംഘടന. അപ്പം അതുകൊണ്ടിട്ട് അത് ഇവിടുത്തെ മതസൗഹാർദ്ദത്തിനോ നമ്മൾ തമ്മിലുള്ള സൗഹാർദ്ദത്തിനൊന്നും എതിരല്ല. മുജാഹിദ് നമ്മളൊക്കെ നമ്മൾ യോഗ്യത്തിലൊന്നും കുഴപ്പമില്ലല്ലോ. അവരൊക്കെ മൗലവിമാരൊക്കെ കണ്ട നമ്മൾ യോഗ്യം പറയും, അവർക്ക് നമുക്ക് നമ്മളോടും യോഗ്യം പറയാം, നമുക്ക് അവരോടും പറയാം. യോഗ്യത്തിനൊരു കുഴപ്പമില്ല. ദീനിയായ കാര്യങ്ങൾ നിങ്ങളായിട്ടുള്ള ഒരു സഹവാസവും ഞങ്ങൾക്ക് ഉണ്ടാവില്ല, അതാ പറഞ്ഞിട്ടുണ്ടാണ്, അതിൽ യാതൊരു സംശയമില്ല. അപ്പം അതുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വളർന്നു വരുമ്പോൾ അതിനെ കൊച്ചാക്കണ ആ പരിപാടി ഉണ്ടല്ലോ, ആ പരിപാടിയായിട്ട് നിങ്ങൾ നടക്കണ്ട. നിങ്ങൾ ഇതിനൊത്തും ഇതിനാന്നാണ് മഹാനാന്ന് ഇ കെ മുസ്ലിയാരൊക്കെ നവർ അള്ളാഹു മറക്കറ ബഹുമാനപ്പെട്ട ശേഖുനൊക്കെ നമ്മൾ പഠിപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾ മടങ്ങിയാൽ ഞങ്ങളും മടങ്ങും എന്ന് പറഞ്ഞാൽ നിങ്ങൾ പിന്നെയും പറയുകയാണെങ്കിൽ ഞങ്ങൾ പിന്നെയും പറയും, ഞങ്ങളെ പണി അതൊക്കെ തന്നെയാണ്, അതിൽ യാതൊരു സംശയമില്ല. അപ്പം അതുകൊണ്ടിട്ട് ഇവിടുത്തെ ഈ മുസ്ലിം ഉമ്മത്തിൻ്റെ ഈമാൻ നിങ്ങൾ ഫിത്തനയാക്കരുത്. യഥാർത്ഥ ഈമാൻ എന്താ നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾക്ക് മനസ്സിലാക്കി നമ്മൾ വാദപ്രതിവാദമൊന്നും വേണ്ട, നേരത്തെ വന്ന് ചോദിച്ചു പഠിച്ചാൽ മതി.